ഹലോ ഫ്രണ്ട്സ്, വരാൻ പോകുന്ന patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക ദേവയാനിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. പക്ഷെ അതിനു മുമ്പ് തന്നെ ദേവയാനി അനാമികയുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ട് കാര്യങ്ങൾ അറിയുന്നുണ്ട്. ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, മോള് വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. അതിലല്ല വല്യമ്മ എനിക്ക് പ്രശ്നം, അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അവളാണിത് ചെയ്തതെന്ന്. കേട്ട ഉടൻ തന്നെ ദേവയാനി ചോദിക്കുകയാണ്, ആരാണ് മോളെ ഇത് പറഞ്ഞതെന്ന്. വേറെ ആരാ വല്യമ്മയെ പറയേണ്ടത്, ആ നവ്യ തന്നെ. ഓഹോ, അവൾ അങ്ങനെ പറഞ്ഞല്ലേ, എന്നാൽ അത് ചോദിക്കണം ജാനകി എന്ന് പറഞ്ഞിട്ട് ജാനകിയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ജാനകിയും അനാമികയും കൂട്ടിയിട്ട് നവ്യയുടെ റൂമിലെത്തിയ ദേവയാനി എന്ത് ചെയ്ത് നവ്യയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, എടീ നീ പായസത്തിൽ എന്തോ കലക്കുകയും ചെയ്തിട്ട് അത് നീയാണ് ചെയ്തതെന്ന് നമ്മൾ അനാമിക മോളോട് മുഖത്ത് നോക്കി നീ പറയുകയും ചെയ്തല്ലേടി. ഇത് കേട്ട ഉടൻ തന്നെ നവ്യ പറയുന്നുണ്ട്, ഞാൻ ആരോടൊന്നും പറയാൻ നിന്നിട്ടില്ല എന്ന്. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് അത് ഞാനാ ചെയ്തതെന്ന് അവരെ മുന്നിൽ പോയിട്ട് ആരെങ്കിലും പറയോ? ഇത് കേൾക്കുമ്പോൾ പിന്നെ അനാമികക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. പിന്നെ ആ പായസം ഇവള് മാത്രല്ലല്ലോ കഴിച്ചത്, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കഴിച്ചിരുന്നല്ലോ, എന്നിട്ട് അവർക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഒക്കെ കേട്ടുകൊണ്ട് ജയൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് ഇവിടെ ഒരു സംസാരം എന്ന് ചോദിക്കുന്നുണ്ട്. പായസത്തിൽ ഇവളെന്തോ പൊടി കലക്കി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. പായസം മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ഞങ്ങളും കഴിച്ചില്ലേ, ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് അപ്പം തന്നെ നവ്യ പറയുന്നുണ്ട്. മതി, ഈ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞുകൂടിയാണ്. ഇത് കേട്ടപ്പോൾ നവ്യക്ക് വളരെ സന്തോഷമാകുന്നുണ്ട് കേട്ടോ. നവ്യയോട് പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ട് ജയൻ അവിടുന്ന് പോവുകയാണ്. അപ്പം തന്നെ നവ്യ മനസ്സിൽ വിചാരിക്കുകയാണ്, അനാമികയ്ക്ക് അനാമികയുടെ അച്ഛനും അമ്മയും ചെയ്തതിന് ഇത് തന്നെ കിട്ടണമെന്ന്. ഈ സമയത്ത് നാനയാണെങ്കിൽ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് ജാനകിയും രേവതിയും അടുക്കളയിലേക്ക് ചെന്ന് പറയുന്നുണ്ട്, ഇവളുണ്ടാക്കിയ ഭക്ഷണമൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടേ മറ്റുള്ള ഒരാൾക്ക് കൊടുക്കാൻ പറ്റൂന്ന്, അല്ലെങ്കിൽ പണി പാളും ചിലപ്പോൾ. കേട്ട ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വിശ്വാസമില്ലാത്തവർ ഭക്ഷണം കഴിക്കണ്ട, ഇവള് പായസത്തിൽ എന്തോ കലർത്തിയതല്ലേ, ഇനി ഭക്ഷണത്തിൽ എന്തെങ്കിലും കലർത്തിയാലോ? അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് ആ പായസം കഴിച്ച മറ്റുള്ള ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ. അതിവരുടെ പായസത്തിൽ പ്രത്യേകമാക്കിയതായിരിക്കും. ഇവരുടെ മനസ്സ് മടുപ്പിച്ചിട്ട് നിനക്ക് അനാമിക മോളെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്നാണല്ലോ ആഗ്രഹം. ഞാൻ അങ്ങനെ ചെയ്തതിന് എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഇവളുണ്ടാക്കിയ ഭക്ഷണമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന്. അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാനകിയോ ആന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ നാന പറയുന്നുണ്ട്, ഞാനുണ്ടാക്കിയ ഭക്ഷണത്തെ എല്ലാ ചേരുവകളും പാകത്തിനുള്ളതാ, അതുകൊണ്ട് നിങ്ങളാരും ടേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ അവർ പിന്നെ പറയാനൊന്നും നിന്നില്ല. ഇവൾക്കുള്ള പണി ഏട്ടത്തി തന്നെ കൊടുത്തോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ അവർ. എന്നിട്ട് അവിടുന്ന് പോവുക ചെയ്യുന്നത്. നമ്മുടെ ദേവയാനിക്കാണെങ്കിൽ തലകറക്കങ്ങ് അമ്പലത്തിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. നാനയുടെ ആദർശിനെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി ദേവയാനി ദൈവത്തെ കൂട്ടുപിടിച്ച് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം അതൊക്കെ കാണാതെ പോവോ? ഇതൊക്കെ കണ്ട ദൈവം കൊടുത്തതായിരിക്കും. ദേവയാനി തല കറങ്ങി അവിടെ വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകേണ്ടി വരുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ വെച്ച് BP കുറഞ്ഞുകൊണ്ടാ ദേവയാനി തലയുറ്റി വീണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ജയൻ ദേവയാനിയെ കുറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. നീ ചെയ്തതിന്റെയാണ് നീ അനുഭവിക്കുന്നത് എന്നൊക്കെ ജയൻ ദേവയാനിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങി അവർ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ദേവയാനി വീട്ടിൽ വന്ന ഉടൻ തന്നെ അനാമിക വന്ന് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വല്യമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, വല്യമ്മ എനിക്ക് വേണ്ടി എങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്കറിയാം, ദൈവം വല്യമ്മയെ കാണാതിരിക്കില്ല, എന്തായാലും വല്യമ്മക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വാസവാക്ക് പറഞ്ഞ് അനാമിക അവിടുന്ന് പോവാണ് കേട്ടോ. ദേവയാനി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ദേവയാനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് നാനയാണ് കേട്ടോ. ഈ സമയത്ത് അനാമിക ഒരു സഹായത്തിനും എത്തിയില്ല, വെറും ആശ്വാസവാക്ക് പറഞ്ഞ് മാത്രം പോവുക ചെയ്തത്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് നവ്യ എന്ത് ചെയ്ത് ദേവയാനിയുടെ മുഖത്ത് നോക്കി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയായിരുന്നു ഇവിടെ, എൻ്റെ മരുമകളാണെന്ന് അനാമികയെ പുകഴ്ത്തുന്നു, സ്വർണം കൊടുക്കുന്നു, എന്നിട്ടിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണ്ടെങ്കിൽ നായനെ ഇവിടെ കൊണ്ടുതരണം. ഈ സമയത്ത് ദേവയാനിക്ക് ചെറിയൊരു മനസ്സലിവൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ നാനയോട്. നാനയാണെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മയല്ലേ എന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും വേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ, ഒരു വയ്യാതെ അവസ്ഥ വന്നാൽ ചിലപ്പോൾ നാന മാത്രമേ എനിക്ക് ഉണ്ടാവുന്നുള്ള ആ സത്യം. ഈ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, എന്തുമാത്രം ആഗ്രഹിച്ചതാ നയനയും ആദർശവും ആ ട്രിപ്പ്, എന്നിട്ട് നീ അയ്യപ്പസ്വാമിയെ മുൻനിർത്തി ഇങ്ങനെയൊക്കെ കളിച്ചതിന് അയ്യപ്പസ്വാമി തന്ന ശിക്ഷയാണ് നിനക്കിതെന്ന്. എന്നിട്ടും നീ ഒന്ന് ആലോചിക്കണം, നിനക്കൊരു വയ്യാത്ത അവസ്ഥ വന്നപ്പോൾ നീ എപ്പോഴും കുറ്റം പറയുന്ന നാനമോള് മാത്രമല്ലേ നിനക്ക് ഉണ്ടായിട്ടുള്ളൂ. നീ സ്നേഹിക്കുന്ന മറ്റുള്ളവരൊക്കെ ഇപ്പോൾ എവിടെ? സത്യവും സ്നേഹമുള്ളവളാ നമ്മളെ നാനമോള്, ഇവളെ നിനക്ക് എന്നും കാണും. നീ നാനമോളോട് ചെയ്ത പ്രവൃത്തിക്ക് നാനമോള് നിനക്കൊന്നും ചെയ്തു തരരുത് ശരിക്കും. പക്ഷെ അവളുടെ ഉള്ളിലെ നന്മ അത് ഉള്ളതുകൊണ്ട് മാത്രമാണ് നിന്റെ ഭാഗ്യം. ഇതേ സമയം അനാമിക വരുന്നു പോകുന്നു എന്നല്ലാതെ ഒരു കാര്യം പോലും ദേവയാനിക്ക് ചെയ്തു തരുന്നില്ല. ഈ സമയത്ത് ദേവയാനിക്ക് നാനയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ജയനും മുത്തശ്ശനും ആദർശമൊക്കെ ഒരേ സ്വരത്തിൽ ദേവയാനിയെ കുറ്റപ്പെടുത്തുമ്പോൾ ദേവയാനിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാവുന്നുണ്ട്. patharamattu വരാൻ പോകുന്ന കിഡിലൻ എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.